ഹലോ ഗൈസ്, അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് പയ്യാമ്പലം ബീച്ചിലാണ്. ഈ പയ്യാമ്പലം ബീച്ച് കണ്ണൂർക്കാരുടെ ലൈഫിന്റെ ഒരു മെയിൻ പാർട്ടാണ്. അപ്പൊ ഞാനിവിടെ വന്നപ്പോ ഞാനൊരു ട്രെൻഡ് കാണിച്ചു തരാം. നമ്മൾ കണ്ടിട്ടില്ലേ, പേര് എഴുതിയിട്ട് കടലാൻ വന്നിട്ട് അത് മായ്ച്ചളയുന്നത്. എന്റെ പേര് അത് പറ്റുമോ നോക്കാം. മായ്ക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. എഴുതിയിട്ടുണ്ട് എന്റെ പേര്. എത്തി എത്തി, വീട് വരെ എത്തി. വരൂ, പോകൂ പോകൂ, നല്ലോണം പോണ്ടതാണ്. ശ്ശെ. നമുക്ക് കുറച്ച് മുന്നോട്ട് എഴുതിയാലോ ഗൈസ്? നമുക്ക് കുറച്ച് മുന്നോട്ട് എഴുതാം. Just miss. എന്റെ RIT അത് മായ്ച്ചില്ല. അയ്യോ, മായ്ച്ചു, മായ്ച്ചു. മായ്ച്ചു, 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 മായ്ച്ചു. ഓയ്, മായ്ച്ചു, മായ്ച്ചു. ഗൈസ്, ദേ, ഞാൻ അണ്ടർലൈൻ ചെയ്യുമ്പം അതിന്റെ കാപ്പാടുകൾ യു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും വലിയ തീരുമാനമല്ല. Come on. Come on. അരെ, come on, girl. ഇവിടുത്തെ വരെ ഒരു തീരുമാനത്തിൽ വരാൻ പറ്റുമെന്ന് ചെയ്യാൻ. വരൂ, മായിക്കോ. ഗൈസ്, വരുന്നുണ്ട്, പക്ഷെ ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല. എന്തൊരു കഷ്ടമാണ്. എല്ലാ തീരുമാനം തന്നെ വരാത്തേ. വാ നിങ്ങള്. നിങ്ങൾ വാ. ഗൈസ്, ആർക്കൊക്കെ ബീച്ചിലേക്ക് പോകാൻ ഭയങ്കര വെള്ളത്തിൽ പോകാൻ പേടിയുണ്ടെന്നൊന്ന് താഴെ കമന്റ് ചെയ്യണേ. ഗൈസ്, ബീച്ചിൽ വന്ന് ഇങ്ങനെ നടക്കാൻ ഭയങ്കര രസമാണ്. നടക്കാൻ വല്ലാത്തൊരു വൈബാണ്. Vibe vibe. ഞാൻ ഓടട്ടെ, ഞാൻ ഓടട്ടെ. അങ്ങോട്ട്.